അടുക്കള തിങ്ങനെ കിടക്കുവാണ് ഉണ്ടോ നീ അടുക്കളപ്പണി തുടങ്ങാൻ പോവാണ് ജാനിക ഇവിടെ വന്നിപ്പോാനീയേ ഞാനീ ചേമ്പ് ചേമ്പല്ല താള് കുറച്ച് വെച്ചിട്ടുണ്ട് അത് കറി വെക്കാൻ വേണ്ടിയിട്ട് കർക്കിട മാസത്തിൽ ഏത് താളും എന്ത് വേണേലും കറി വെച്ചാലും ചോറിയില്ല അതുകൊണ്ട് ഞാനത് പറിച്ചുകൊണ്ട് വന്നതാണ് അതേ അരി മേടിച്ചത് എടുത്ത് വെച്ചേക്കണം പൊട്ടിച്ച് അരി എടുപ്പത്തിട്ട് വെച്ചാണ് ഇന്നലെ കുറച്ച് സാധനങ്ങൾ റിലയൻസ് റിലയൻസിപ്പം മേടിച്ചോണ്ട് വന്നു ക്രെഡിറ്റ് കാർഡുള്ളത് കൊണ്ട് അത് കൊടുത്ത് മേടിക്കാൻ രണ്ട് മാസം കഴിയുമ്പോൾ പൈസ കിട്ടാൽ മതിയല്ലോ ആക്കു വേണിക്കേണ്ടല്ലോ മഴ നനഞ്ഞ് മഴ നനഞ്ഞിട്ടുണ്ടാവള് എന്തു ചെയ്യാന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഒന്ന് മാറാമോ അതിലേ പരിപാടി തുടങ്ങട്ടെ താളുള്ളത് കണ്ടിച്ച് ഉറുക്കി ഒഴിച്ചു വന്ന് കഴിഞ്ഞിട്ട് പിന്നെ വേസ്റ്റാ കളഞ്ഞ് അടുക്കള ശരിയാക്കി ഇടാലോന്ന് ഓർത്തു ഈ പരിപാടി എങ്ങനെ തുടങ്ങട്ടെ Rangira ndayi rangira. uta ulha rangira. Prongor uko maanam? Kar Labor אח iligitya od hatanda wirine lava. rebellam metke yend olduğ bidaka. sueru tutamandaa... Ichistimaelaunka rabho eddiyette... Jam следующige me kur nhữngди

મેલી મુઢો રે મુઢોડા પ્રોજો પણ ઓડે પરવસ્તાનો કઈ જ ન બા കുറച്ചൊക്കെ ചെയ്ത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കാണിക്കട്ടോ എല്ലാ പാത്രം കഴുകാൻ കിടക്കുവാണ് കേട്ടല്ലോ എല്ലാ പാത്രമുണ്ട് മീൻ വറുത്തത് രണ്ടും മീൻ അത് പറക്കി വെക്കാം ഒഴുക മീൻ അത് രാവിലത്തെ പഴം പുഴുങ്ങീട് വരുന്നു പരിപാടികൾ കാണിച്ചുതരാം ആടപ്പിൻ്റെ അങ്ങ് എടുത്ത് വെച്ചതായിരുന്നു ഇതേട്ടോ അതാന്നോ ഞാൻ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ എന്നാൽ കൂണില്ലേ കൂണ് കൂണ് മേടിച്ചായിരുന്നു അത് ഫ്രൈ ആക്കി വെച്ചേക്കണം ഇത് ഇനി കറി വെക്കണം തേങ്ങാറ്റണ് പാത്രം കഴുകി ഇവിടെ തുടച്ചു വറക്കിയിട്ടാണ് കറി വെക്കുന്നുള്ളു ഞാൻ സാധനങ്ങൾ മേടിച്ചു കാണിച്ചു തരാമേ എനിക്കാണെങ്കിൽ ഷുഗർ കുറവാണേ ഷുഗർ കുറവായതുകൊണ്ട് കൊഞ്ചസാര ഡയറ്റ്സ് ഡയറ്റ്സ് മേടിച്ച് കഴിക്കാൻ പറഞ്ഞത് ഈന്തപ്പഴം മേടിച്ച് കഴിക്കാം മാള് കുറും അന്ന് അത് മേടിച്ചെക്കുവാണെങ്കിൽ ഓരോന്നും കഴിക്കും എപ്പോഴും കഴിക്കാൻ അത് ഇഷ്ടമൊന്നുമില്ല ക്യാഷ് ഇങ്ങനെ ഇട്ട് അത് കഴിഞ്ഞകത്ത് ഇട്ട് വച്ചേക്കനാണേ ഇതിനകത്ത് പേരെ അതിനകത്ത് രണ്ട് കടലിരിക്കുന്ന മിച്ച പിന്നെ ഞാനു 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 വൈക്കോന്ന് കുറ്റിക്ക് ആണേ രാത്രി ആകുമ്പോത്തേനും എല്ലാ പണിയും കഴിച്ചിട്ട് ഞാൻ കിടക്കും ഇത് പിള്ളേർക്ക് പെടുകിനെയും മേടിച്ചതാ പൊട്ടിച്ച് പാത്രത്തിലിട്ട് വെച്ച് കവറ് ഇവിടെ വെച്ച കലയും വേസ്റ്റിൻ്റെ ഇല്ലേ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം എടുക്കാൻ പറ്റും അങ്ങനെ അതിൻ്റെ കൂടെ ഇവിടെ വെച്ചിരുന്നേ വേണ്ടല്ലോ പിന്നെ ഫ്രൂട്ട്സ് വാങ്ങിച്ച് ബീട്രൂട്ട് ഇത് പാവയ്ക്ക പിന്നെ ബിസ്ക്കറ്റ് പൊടി തൂക്കണം സാധനം വാങ്ങിച്ചതാണ് സവോള ഇച്ചിരി കൂടുതൽ മേടിച്ചു ഉരുളക്കിഴങ്ങ് സവോള രണ്ട് കിലയാണ് സോപ്പ് ഐറ്റംസ് സോപ്പ് വെള്ളം സോപ്പ് സോപ്പ് ഹാർപ്പിക്ക് സാങ്ങനത്തെ സാധനങ്ങളെല്ലാം സോപ്പ് ഐറ്റംസ് ഒരു ഒന്നൊന്നര മാസത്തേക്ക് ഉള്ളതുണ്ട് എണ്ണ എണ്ണയുടെ ഓർമ്മ എന്തി എണ്ണ ഇതാ രണ്ടെണ്ണി എണ്ണക്കൊക്കെ ചില കൂടുതലാ ഉള്ളത് സാധനം ബാക്കി മറ്റേ ഉപ്പ് പഞ്ചാര മസാലപ്പൊടികൾ ജീരമൊക്കെ മുലുവോ അങ്ങനത്തെ സാധനമില്ലേ അങ്ങനത്തെ സാധനം ഇത് പിള്ളേരുടെ അരിയാണേ എണ്ണ ഓർമ്മ ഇരുന്നിട്ട് ഓർമ്മ നമുക്ക് പൊട്ടിച്ച് ഒഴിച്ച് വയ്ക്കാം ആൺകുട്ടി ആനകുട്ടി ഇനി കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് ഒന്നിച്ച് വേകാൻ പറ്റില്ല നടുവിനെ വേദന എടുക്കും ഇതേണ്ടേ ഉപരെയൊക്കെ ഇന്ന് കുളിപ്പിക്കാൻ നോക്കുന്നത് ഭയങ്കര മഴയാണ് മഴയൊക്കെ അങ്ങനെ കുളിപ്പിക്കാനോ അല്ലെങ്കിൽ ഉണക്കണ സാധനമുണ്ട് പക്ഷെ അതുകൊണ്ട് എനിക്ക് തന്നെ പറ്റത്തില്ല ആരെങ്കിലും വേണം ഇരിക്കും എല്ലാം കൂടെ നടത്തില്ല ഇവരടങ്ങിയില്ല ഇത് ആനക്കുട്ടിയുടെ കളിക്കപ്പാട്ടും ആനകുട്ടിയുടെ കളി സവോളം അടിച്ച പാവയ്ക്ക പാവയ്ക്കാ മഴക്കുരത്തി തേങ്ങ ചേരണ്ടി വെച്ചേക്കും ഏ പാ എല്ലായിടും ശരിയാക്കി അടുക്കിപ്പറക്കി കേട്ടോ ഇനി എന്താക്കു എന്നാ ഇത് താള അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വെള്ളം ഒഴിച്ച് കുടംപൊളി ഇട്ടിട്ടുണ്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊന്ന് തിളച്ചിട്ട് ഇട്ടാ മതി അല്ലെങ്കിൽ താളയായത് കൊണ്ടേ ആ തേങ്ങ അരച്ച കറി അല്ലെങ്കിൽ നമുക്ക് തേങ്ങ അരയ്ക്കാത്ത കറി അതായത് പാവയ്ക്ക മെഴുക്കു അരുറ്റുണ്ട് താള് കറിക്കുള്ള സാധനങ്ങൾ തേങ്ങ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇച്ചിരി ജീരകം ഒരു കഷ്ണം വെളുത്തുള്ളി ഒരു കഷ്ണം കുഞ്ഞു കഷ്ണം ഇഞ്ചിങ്ങൂടെ ചേർത്ത് അരച്ചെടുക്കട്ടെ കേട്ടോ നല്ല ഇതിങ്ങനെ ആ ഇല ഉണ്ടല്ലോ ഇങ്ങനെ കെട്ടിയിട്ടിടാം കേട്ടോ അത് കെട്ടി നില ചുമ കുറച്ച് ദിവസം ഈ താളും ഇലക്കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കണം പത്ത ഇല കഴിക്കണം എന്നാണ് പറയണത് പാവയ്ക്കൊക്കെയുള്ള എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഇനി കടുക് എല്ലായിടത്തും മഴയൊക്കെ പെയ്യുന്നുണ്ടോ ഇവിടെയൊക്കെ മഴയാണ് ഭയങ്കര മഴ തിരാനുവിട്ട പോലെ മഴ കണ്ട് നടക്കണോ ഉപ്പും മുളക്ടി മഴ നേരത്തെ കഴിച്ചിട്ടു അല്ലെങ്കിൽ കൂട് തുറന്ന് കരഞ്ഞു വരുന്നേ വീട് ഈ വീട് വീട് ഈ വേറെ കൂടുണ്ടാക്കി അവളെ സെറ്റ് ആക്കാറ് വിപണി ഇങ്ങനെ നടക്കുന്നില്ലല്ലോ ആരെങ്കിലും ഒന്ന് മേടിച്ചൊന്ന് സഹായിക്കാവോ ഉപ്പ് ആവശ്യത്തിന് അവക്കിയാകുമ്പോൾ ഇച്ചിരി ഉപ്പ് മുൻപോട്ട് നിന്നാലും കുഴപ്പമില്ല കേട്ടോ കൈക്ക് പറയണമെങ്കിൽ അതിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം അതുപോലെ ഈ നമുക്ക് ഈ താളിനകത്തേക്കും കൂടെ ഉപ്പ് ഒരു തേങ്ങാ കറിയും ഒരു മൂക്കോട്ടി തോരമ്പാലും നല്ലതായിരുന്നു പുളിൻകറിക്ക് സാറേല ഞാൻ അടച്ചു ഓക്കെ രണ്ട് പുളിൻകറിക്ക് അരച്ച് വെച്ചിട്ടുണ്ട് ഇത് സെറ്റ് ആവും കുറച്ചും കൂടെ വേവട്ടെ നല്ലപോലെ വേണം വരുമ്പോൾ ഉള്ളി തിളച്ചാൽ മതി അല്ല പുളി ഇറങ്ങി ഇറങ്ങിയാത്തതിലേക്കൊന്ന് പിടിക്കട്ടെ കുറച്ച് സമയം കൂടെ ആവട്ടെ കേട്ടോ അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടിക്കും ഈ കാട്ടിക്കട നിൽക്കുന്ന താളില്ലേ വട്ടത്തിലെ പോലത്തെ ഇലകളിലെ അങ്ങനത്തെ താൾ കുറച്ച് കറി വെച്ചാൽ മതിയിട്ട് എല്ലാവരും ഈ കർക്കിടകത്തിൽ അങ്ങനത്തെ ഒരു കറിയൊക്കെ വെച്ച് കൂട്ടണം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ഏത് താ കാട്ടു താൾ കറി വെച്ചാലും കർക്കിടകത്തിൽ ചൊറിയില്ലെന്നു പറയുന്നത് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മഴയൊക്കെ അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ അരപ്പ് ചേർക്കാം വെള്ളം ഒരുപാട് വേണ്ട കേട്ടോ പറ്റിച്ചെടുത്ത കുറച്ച് നേരം ഇരുന്നങ്ങ് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം നേരത്തെ ചേർത്ത് ഉപ്പ് കുറവായിരിക്കും ോക്കാം കേട്ടോ ഞാനിപ്പോൾ നോക്കിയില്ല ചിലക്കിട്ട തിളച്ച് കുറച്ചങ്ങ് കുറുകി പറ്റണം അവയ്ക്ക നല്ലപോലെ ആവി ചെറിയ ആദ്യത്തെ ആ വെള്ളമില്ല അതങ്ങ് പറ്റണം നല്ലപോലെ തീ കൂട്ടി വെക്കണം വെള്ളം പറ്റിയിട്ട് വേണം പിന്നെ ഫ്രൈ ആക്കി എടുക്കാം രണ്ടുപടിയിരുന്ന് പയ്യാവട്ടെ മഴ കാണിച്ചു തരാം ഭയങ്കര മഴയാണ് കാണാവോ എന്റെ വെള്ളം ചേർന്ന് നല്ല മഴ പെയ്യുന്നുണ്ട് നക്ക് പിന്നെ കട്ടില അവിടെ ഒരു കട്ടിലിട്ടിട്ടില്ല തല കയറി കിടക്കുവാണ് ഇവിടുന്നൊക്കെ കാണാം ഫോണിക്കടം കാണത്തില്ലാട്ടോ താള് കറി ഇവിടെ പാവയ്ക്ക അപ്പോൾ അവയ്ക്ക് റെഡി ആയിട്ടുണ്ട് ഇങ്ങനെ മൊരിച്ചെടുക്കണ്ടെട്ടോ അങ്ങനെ വേണമെന്നൊന്നും ഇല്ല ഇങ്ങനെ കഷ്ണമായിട്ട് കൂട്ടാൻ മൊരിച്ചെടുത്ത് ചിലർക്ക് ഇങ്ങനെ എന്നാൽ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നവർ ഇങ്ങനെ ഫ്രൈ ആക്കിയെടുക്കും ഫ്രൈ ആക്കണ്ട ഇങ്ങനെ കൂട്ടാൻ നല്ല രസമുണ്ട് വേണമെങ്കിൽ പപ്പടമോ ആ പപ്പടം ഇന്നലെ വാങ്ങിച്ചില്ല പപ്പടമോ ഉണക്കമീനോ എണെങ്കിൽ നല്ല എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യണേ ഞാൻ എന്റെ വീടും വീട്ടുകാഴ്ച കട്ടിലെടുത്താ മുറിയിലേക്ക് കിട്ടില്ല ജാനിക്കുട്ടി മഴ കാരണം അവിടെ കിടക്കുവാങ് ആരാടിയത് വഴക്കോറിഞ്ഞു നോക്കട്ടെ

പിന്നെ എനിക്ക് തോന്നാനായിരത്തി ഞാൻ അടി വെച്ചിരിക്കും ഞാൻ നല്ലത് ഉള്ളിപ്പറി വെച്ചെടുക്കണേ നല്ല ചുമണ്ടോ എന്നത് അടിഞ്ഞാനും செல்லா ஞான ஒன்றும் கண்டிப்பா நல்ல செல் அங்கே நவ் கண்டிப்பா அவ என்ன வீட்டின் காவலாய்ட்டு கிடக்கெடுக்கணி கூட்டிக்கே

ആ എനിക്ക് കാണാ ഇപ്പൊ കഥ രണ്ടെണ്ണം കുണ്ടപ്പെടുത്തപ്പെടും എന്നെ മണക്കണേ അവിടെ എന്നെ കൊണ്ടുവച്ച നീ ആ ഇയല് ഇയ്യല്ടാ മഴ പെയ്യാൻ നെയ്യൽ വരുന്നത്